ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam അറുപത്തി ഒമ്പത് slokam ഒന്ന് രണ്ട്. കേശപാശധൃതപിഞ്ചികാവിതതി സഞ്ചരൻ മകരകുണ്ഡലം ഹാരജാലവനമാലികാലളിതമംഗരാഗ ഘനസൗരഭം പീതചേലധൃതകാഞ്ചി കാഞ്ചിതമുദഞ്ചദംശു മണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ. താവദേവ കൃതമണ്ഡനേ കലിതകഞ്ചുളീകകുചമണ്ഡലേ ഗണ്ഡലോലമണികുണ്ഡലേ യുവതിമണ്ഡലേധ പരിമണ്ഡലേ അന്തരാസകലസുന്ദരീയുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനുരാസകേളിമയി കഞ്ചനാഭസമുപാദധാ. കേശ പാശ ധൃത പിഞ്ചികാ വിതതി സഞ്ചലൻ മകരകുണ്ഡലം. സമസ്തപദമാക്കും. കേശപാശധൃത പിഞ്ചികാ വിതതി സഞ്ചലൻ മകരകുണ്ഡലം ഹാരജാല വന മാലികാ ലളിതം അംഗരാഗ ഘന സൗരഭം. അത് സമസ്തപദം. ഹാരജാലവന മാലികാ ലളിതമംഗരാഗഘന സൗരഭം പീതചേലധൃത കാഞ്ചികാ അഞ്ചിതം ഉദഞ്ചിതം അംശു ഉദഞ്ചിത് അംശു മണി നൂപുരം. അത് സമസ്തപദം. പീതചേലധൃത കാഞ്ചി കാഞ്ചിതമുദഞ്ചദംശു മണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപം ഈശ കലയാമഹേ. താവത് ഏവ താവതേവ കൃതമണ്ഡനെ കലിത കഞ്ചുളീക കുജമണ്ഡലേ ഗണ്ഡലോലമണികുണ്ഡലേ യുവതി മണ്ഡലേ അഥ പരിമണ്ഡലേ അന്തരാ സകല സുന്ദരി യുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനു രാസകേളിം അയി കഞ്ചനാഭ സമുപാദധാഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ. இந்த மகாராசத்துக்கு தயாராയി കൃഷ്ണർ വന്നിരിക്കാറുங்கிறതാക്കും ഒന്നാമത് ശ്ലോകത്തില് ചൊല്ലറ. കേശപാശധൃത പിഞ്ചികാവിതതി, തലയെല്ലാം മേലെ കെട്ടി വെച്ചിട്ട് അതുക്ക് മേലെ മയിൽപീലിയും കുത്തി വെച്ചിരിക്കാളാം. സഞ്ചലൻ മകരകുണ്ടലം, കാതില് മകരകുണ്ടലം, മകര മത്സ്യത്തോട് ആകൃതിയിലുള്ള കർണാഭരണം കാതില് പൊട്ടുന്നിരിക്കാൻ. അതെപ്പടി തളങ്കത്തെ അത് ആടി ആടി കവിളില് വന്ന് ഇടിக்கிறതാ. ഹാരജാലവനമാലികാലളിതം, പല തരത്തിലുള്ള മാലകൾ, മുത്തുമാലയിരിക്ക്, വനമാലയിരിക്ക്, പല നിറത്തിലുള്ള മാലകൾ ഇരിക്ക്, ഇതെല്ലാം പോട്ടുന്നത് ரொம்ப അഴകാ இருக்காம். അംഗരാഘന സൗരഭം, ഇനി മേലെ കുറിക്കൂട്ട് പൊട്ടുന്നിരിക്കാളാം. ഇന്നത്തെ കാലത്തിലാണ് നമ്മൾ ഡിയോഡറന്റ് അന്തമാതിരി എല്ലാം ഉള്ള സാധനങ്ങളുണ്ട്. അത് அதுக்கு பதிலாக അന്നേക്ക് പൊട്ടുന്നിരുന്നത് കുങ്കുമം, അകിൽ, കസ്തൂരി, ഗോരോചനം, ചന്ദനം, இந்த അഞ്ച് കൂട്ടുകളെ ചേർത്ത് അത് ശരീരത്തിലെ പുരട്ടിപ്പാളം. അന്തമാതിരി അംഗരാഗം മേലെ പൊട്ടുന്നിരിக்கிறனால അതോട് സൗരഭം இப்படி പൂര ഇടത്തിലെയും പരക്കറതാ. പീതചേലധൃത കാഞ്ചി കാഞ്ചിതം, ഇനി നല്ല മஞ்ச പട്ട് ரொம்ப அழகா உடுத்திருக்காராம். அதுக்கு மேல ഒരു അരഞ്ഞാണം ഇരിക്കാം, അത് ரொம்ப அழகா இருக்காம். കാഞ്ചി കാഞ്ചിതം, കണ്ണഞ്ചിപ്പിക്കപ്പെട്ടതാക്കും, തളങ്കറതാം. അപ്പടി ഉദഞ്ചതംശുമണി നൂപുരം, ഇനി அந்த പാദപത്മങ്ങളില് അഴകാന ഗൊലുസ് മണിച്ചലങ്കകൾ പൊട്ടുന്നിരിക്കാർ. രാസകേളി പരിഭൂഷിതം, இப்படி രാസക്രീഡയ്ക്കാக സർവാലങ്കര സർവാലങ്കാരഭൂഷിതനാ அப்படி தளங்கப்பட்ட அந்த பகவானே, ஹே ஈஷா தவஹி ரூபம் கலையாமஹே, உங்களோட அந்த பிரசித்தமான ரூபத்தை நாம் தியானம் பண்ணிக்கிறேன். என்னோட മനസ്സിലെ സദാ அந்த രൂപത്തിലെ ഭഗവാൻ തളങ്കട്ടും, அப்படியே விளங்கி நிற்கட்டும் அப்படின்னு சொல்றார். அடுத்த ரெண்டாவது ஸ்லோகத்துல தாவது ஏவ அத யுவதி மண்டலே, അപ്പോഴേക്കും ഭഗവാൻ റെഡിയായി വറത്തുക്കുള്ള അന്ത ഒട്ടനെ യുവതി മണ്ഡലെ ഗോപസ്ത്രീകൾ ഗോപതരുണികൾ എല്ലാരും കൃതമണ്ഡനെ കലിത കൊഞ്ചുളീക കുജമണ്ഡലേ. അഴഹ മുതലങ്ങേത് കിളമ്പി ഓടി വന്നപ്പോ കാതിലെ പൊട്ടുക്കേണ്ടത് കയ്യിലെ പൊട്ടുക്കറ, കഴുത്തിലെ പൊട്ടുക്കേണ്ടത് അരയിലെ പൊട്ടുക്കറ, അരയിലെ പൊട്ടുക്കേണ്ടത് കഴുത്തിലെ പൊട്ടുക്കറ, മാറ്റി മറിച്ചെല്ലാം പൊട്ടുന്ന് വന്നാ ചൊന്നാലിയാ. ഇപ്പൊ എല്ലാരും അഴക ഡ്രസ് പണിന്തിരിക്കാള. ഏതേത് ആഭരണങ്ങൾ എങ്കെങ്ക പൊട്ടുക്കണമോ അതേമാതിരി അഴക പൊട്ടുന്നത്. அந்த அவளோட துப்பட்டாலாம் എല്ലാരോടും അഴിഞ്ചു പോരുന്നത് വിഴുந்து പോരുന്നത് എല്ലാം ചെന്നാൽ അതെല്ലാം അഴക ഡ്രസ് പണിന്ത് നമ്മളൊരു ഫോട്ടോക്കെല്ലാം നിൽക്കണമെന്ന് എന്നെ പണ്ടുമ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം கொஞ்சம் அழகாக சரி பண்ணி போயிല്ലേ, അതേമാതിരി ഇവ വ്യവഹാരസத்துக்காக എല്ലാം അഴകാ ഡ്രസ് പണിന്ത് ഗണ്ടലോല മണിക്കുണ്ടലേ അവളും കാതിലെ പെരിയ തോടെല്ലാം പൊട്ടുന്നിരിക്കാളാം. அந்த கம்மல் வந்து அப்படி காதில் கவிழில் இடிக்கத்தக்கனே பெரிய டான்ஸ் ஆடுறதையும் காதில் மூஞ்சியில் வந்து இடிக்கத்தக்கனே பெரிய கம்மல் போட்டுருந்திருக்காளாம். പരിമണ്ഡലേ ഐ കഞ്ചനാഭ ഇന്ദിരാരമണ അതെല്ലാം പോട്ടുന്നിട്ട് അവ എന്നെ എപ്പടി നിൽക്കറാളാം, മണികുണ്ടലേ റൗണ്ടാ നിൽക്കറാളാം. റൗണ്ടാ നിൽക്കറത്തേ அந்த പരിമണ്ഡല് റൗണ്ട വൃത്താകൃതിയിൽ നിൽക്കുന്നത് பார்த்தப்போ ഹേ പത്മനാഭ ഇന്ദിരാരമണ ലക്ഷ്മി പതേ തദനു സകല സുന്ദരിയുഗളമന്തരാ സഞ്ചരൻ. ഭഗവാൻ ഉടനെ ഇവ നിക്ക നിന്നപ്പോ ഇപ്പോൾ റൗണ്ട് റൗണ്ട് ആദ്യം ഹൈറ്റ് കുറഞ്ഞ നടുവിലൊരു റൗണ്ട്, അതുക്കപ്പുറമുള്ള അടുത്ത റൗണ്ട്, അതുക്കപ്പുറമുള്ള അടുത്ത റൗണ്ട്, അപ്പടി നിറയെ റൗണ്ടിൽ നിൽക്കറാളാം ഭഗവാൻ. இந்த ரெண்டு ரெண்டு നാരിമാർക്ക് ഇടയോടെ அந்த பக்கம் ரொம்ப ഫാസ്റ്റാ തദനു സുന്ദരി യുഗളം, യുഗളം എന്ന രണ്ട് പേര്, രണ്ട് ഗോപിക്ക് ഇടയോടെ ഭഗവാൻ പോറാരാ. இங்கேருந்து ஒന്നാവും പറയാ, ഉടനെ അടുത്ത രണ്ട് ഗോപിക്ക് നടുവോട് இந்த பக்கம் வராரு. உள்ளேக்கும் வெளிக்கும் அந்த റൗണ്ടിലേന്ത് ഉള്ളേയും വെളിയിലേയും ഭഗവാൻ സഞ്ചാരം പണ്ണറാര. മഞ്ജുള മഞ്ജുളാം രാസകേളിം സമുപാദധാഹ. ரொம்ப அழகா அதிமனோகரமா அந்த Rasakreeda വേണ്ട മാതിരി പണറാരം. இந்த ശ്രീകൃഷ്ണ കർണാമൃതത്തില് ചൊല്ലുവാളെ അങ്കനാം അങ്കനാം അന്തരാ മാധവോ മാധവം മാധവം ചാന്തരേണങ്കന. രണ്ട് ഇവാൾക്ക് നടുവില് യോ ഒരു കൃഷ്ണർ, രണ്ട് കൃഷ്ണருக்கு നടുവില് ഒരു രാധ ഗോപി ഇപ്പിടിയാക്കുമ്പോൾ തോന്നും. രണ്ട് ഗോപിക്ക് നടുവിലൊരു കൃഷ്ണര, രണ്ട് കൃഷ്ണருக்கு നടുവിലൊരു ഗോപിയാ தெரியாதான். അത്ര ഫാസ്റ്റാകും ഭഗവാൻ അങ്ങ് സഞ്ചരിച്ചിരുന്നാർ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.